സോഷ്യൽ മീഡിയ മുഴുവനും ഒരു പാട്ടിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കമൻറ്റുകൾ, വ്യത്യസ്തമായ കമൻറ്റുകൾ ആ പാട്ടിനെ സംബന്ധിച്ച് വരുന്നുണ്ട്. എന്താണ് ആ പാട്ടിൻ്റെ അടിസ്ഥാനം, എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്നൊക്കെ ചിന്തിച്ച് വളരെ കൗതുകപരമായി, വളരെ അത്ഭുതകരമായി, സ്നേഹത്തോടെ സൗഹാർദ്ദത്തിൻ്റെ പുതിയ ഒരു തൂവൽ കൂടി തുന്നിച്ചേർത്തുകൊണ്ടാണ് ഈ പാട്ടിപ്പോൾ കേരളം ആഘോഷിക്കുന്നത് എന്ന് തന്നെ പറയാം. നമ്മുടെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങൾ അവർ ദർശനത്തിന് വേണ്ടി അവർ പുണ്യമായി കാണുന്ന ശബരിമലയിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങിലാണ് എന്നാണ് മനസ്സിലാകുന്നത് ആ പരിസരം കാണുമ്പോൾ. എന്തായിരുന്നാലും ആ വരികൾ നമുക്കൊന്ന് കേൾക്കാം. കാരണം നമ്മുടെ കേരളത്തിൻ്റെ പുതിയ അന്തരീക്ഷം പലപ്പോഴും നാം സംശയത്തിൻ്റെ നിഴലിലായി തന്നെ വീക്ഷിക്കുന്നൊരു സാഹചര്യമാണ്. എവിടെയാണ് ഒരു തീവ്രപരമായിട്ടുള്ള അല്ലെങ്കിൽ വർഗീയത പറയാൻ പറ്റുന്നത്, ആ അംശത്തെ മാത്രം ഒപ്പിയെടുത്ത് കളവുകളും കൂടി ചേർത്ത് മനുഷ്യരുടെ മനസ്സുകളെ അകറ്റാനും സൗഹാർദ്ദങ്ങൾക്ക് വിള്ളലേൽപ്പിക്കാനും മതങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും തന്നെ വളരെ ചിന്തിച്ച് നടക്കുന്ന, അതിനുവേണ്ടി മാത്രം ജീവിക്കുന്ന കുറേ ആളുകളുണ്ടോ എന്ന് പലപ്പോഴും തോന്നിപ്പോവുക. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള സൗഹാർദ്ദം അങ്ങനെ പെട്ടെന്ന് നശിപ്പിക്കാൻ സാധ്യമല്ല എന്നതിന് ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണിത്. പരസ്പരം സ്നേഹിച്ചും പരസ്പരം പങ്കിട്ടും പകുത്തുകൊടുത്തും സ്വീകരിച്ചും ഒക്കെ നാം മുന്നോട്ട് പോകുന്നവരാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ആഘോഷങ്ങളിലോ മറ്റു സന്തോഷങ്ങളിലോ ഒന്നും ആരും ആരെയും അകറ്റി നിർത്തിയിട്ടില്ലാത്ത ഒരു പാരമ്പര്യമായിരുന്നു നമ്മുടേത്. ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ പാട്ട് നിങ്ങൾ കേൾക്കുക. കേട്ടതിന് ശേഷം ഈ പാട്ടിനെ കുറിച്ചൊക്കെ വലിയ അഭിപ്രായങ്ങൾ എന്താണ്, എന്തുകൊണ്ടാണെന്നൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഞാനൊരു ചെറിയൊരു വിശദീകരണം ആ പാട്ടിനെ കുറിച്ച് ശേഷം നടത്താം. എന്തായാലും ആ പാട്ടിലേക്ക് കടക്കുകയാണ്.
മക്കത്തെ മംഗല്യരാവ്, ഖദീജയ്ക്ക് കല്യാണ നാള്, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
മക്കത്തെ മംഗല്യരാവ്, ഖദീജയ്ക്കു കല്യാണ നാള്, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
എല്ലാം പടച്ചോനോടോതി ഖദീജയൊരുമ്മയുമായി 10 മാസം തികഞ്ഞന്ന് പിറന്നവളല്ലേ പാത്തു.
മക്കത്തെ മംഗല്യരാവ്, ഖദീജയ്ക്കു കല്യാണ നാള്, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
പെണ്ണവളാകെ വളർന്ന് അതിസുന്ദരമായൊരു മൊഞ്ചിൽ ആരിലും ആശയുണർത്തും അഴകാർന്നിടും സുന്ദരി പാത്തു.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള് മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
നീണ്ടു ചുരുണ്ട മുടിയും നല്ല തിങ്കൾ തിളങ്ങും മുഖവും മുല്ലപ്പൂ മൊട്ടുപോൽ പല്ലും മന്ദമായി ചിരി തൂകി.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള് മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
ഈ പാട്ടുമായി ബന്ധപ്പെട്ട് വന്ന ഒരു കമന്റ്, ഇതുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ പറയുന്നുണ്ട്. മനുഷ്യരുടെ സ്നേഹഭാവനയിൽ വിരിഞ്ഞ ഒരു സൗഹാർദ്ദ ഗാനമാണിത്. ചരിത്രവും മിത്തും പുരാവൃത്തവും എല്ലാം ഒന്നിച്ചു ചേർന്ന സ്നേഹഗീതമാണ്. ആദ്യം ഖദീജ ബീവിയുടെ കല്യാണത്തെക്കുറിച്ച് പറയുകയും അതിലുണ്ടായ ഫാത്തിമ എന്ന മകളെക്കുറിച്ച് പറയുകയും ചെയ്യുന്നു. പിന്നെ കേൾക്കുന്നത് വാവരുടെ ഉമ്മയായ ഫാത്തിമയുടെ കഥയാണ്. ഇത് വാവർപ്പാട്ടുകളിലും ശാസ്താംപാട്ടുകളിലും അമ്മാനപ്പാട്ടുകളിലും വരുന്ന ഒരു പുരാവൃത്തം ആണ്. വാവരുടെ മാതാവായ പാത്തുമ്മ, ഞാൻ ഇതിലുള്ള വരികൾ നോക്കി മാത്രം വായിക്കുകയാണ്. വാവരുടെ മാതാവായ പാത്തുമ്മ ഇസ്മായിൽ വംശജ ആയിരുന്നെന്നും വാവരുടെ പേര് തുർക്കിസ്ഥാനിലോ തുർക്കുമാനിസ്ഥാനിലോ ആയിരുന്നെന്നും പല പഴമക്കാരും പറയുന്നുണ്ട്. അതായത് തുർക്കികൾ എന്ന് മൊത്തത്തിൽ മുസ്ലിങ്ങളെ പറഞ്ഞിരുന്നു. കബീർ ദാസിന്റെ ദോഹകളിൽ അങ്ങനെ കാണാം. വാവരുടെ ഉമ്മയായ പാത്തുമ്മയുടെ ഉമ്മ ഖദീജയുടെ കല്യാണത്തെക്കുറിച്ചാണ് ആദ്യം പറയുന്നതെങ്കിലും മറ്റൊരു ചൊല്ലുകൂടി ഇതിനോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നബിപുത്രി ഫാത്തിമയോടുള്ള അഗാധ പ്രണയത്താൽ ഞാൻ ആ ഫാത്തിമയെപ്പോലെ എന്നും ഫാത്തിമ തന്നെ എന്നും വാവരുടെ മാതാവായ ഫാത്തിമ സ്വന്തത്തെക്കുറിച്ച് തന്മയീഭാവത്തിൽ നിനക്കുകയും ചെയ്തു എന്നതാണ് അത്. അപ്പോൾ ഇത് വാവരുമായി ബന്ധപ്പെട്ട ഫാത്തിമയെ ചേർത്ത് വെച്ചുകൊണ്ട്, ഫാത്തിമ ബീവിയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അങ്ങനൊരു ഗാനമാണ് എന്നാണ് പറയുക. ഇതിനെക്കുറിച്ച് ആഴത്തിൽ അറിയുന്നവർ പഠിക്കാനും അറിയാനും ആഗ്രഹമുണ്ടായതുകൊണ്ടാണ് സഹോദര മതസ്ഥർ അല്ലെങ്കിൽ ഇതിൻ്റെ ആഴമറിയുന്നവർ തീർച്ചയായിട്ടും ഇതിൻ്റെ വിശദീകരണം ഇതിൻ്റെ കമൻറ്റിൽ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായിരുന്നാലും നമുക്ക് സ്നേഹം മരിക്കരുത്, സൗഹാർദ്ദം നഷ്ടപ്പെടരുത് എന്നും പുഞ്ചിരിയുടെ പ്രഭാതങ്ങൾ നമുക്കിടയിൽ വിരിയണം. പരസ്പരം സ്നേഹ സൗഹാർദ്ദങ്ങളോടെ മുന്നോട്ട് പോകണം. എവിടെയാണൊരു സ്നേഹത്തിൻ്റെ തുരുത്ത് നമുക്ക് സൃഷ്ടിക്കാൻ സാധ്യമാകുന്നത്, അവിടെയൊക്കെ നമുക്ക് കാതോർക്കണം. നാം മുമ്പും ആഘോഷങ്ങളിലൊക്കെ പങ്കുകാരായിരുന്നു. അവരവരുടെ മതങ്ങളെ ബഹുമാനിച്ചും മാനിച്ചും അതിൻ്റെ അണ്ടറിൽ നിന്നുകൊണ്ടും നമുക്ക് സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും 1000 വാതിലുകൾ നമ്മുടെ ഈ മലയാളിക്കരയിൽ വീണ്ടും വീണ്ടും തുറക്കാം, തുറക്കപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രശംസിക്കുന്നു.